നമുക്ക് ചുറ്റും നാം മനുഷ്യരുടെ ജീവിതങ്ങൾ നാം കാണുന്നുണ്ട്. മൃഗങ്ങളുടെ ജീവിതവും നാം കാണുന്നുണ്ട്. പക്ഷികളുടെ ജീവിതവും നാം കാണുന്നുണ്ട്. എന്നാൽ ഉറുമ്പുകളുടെ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഒരാൾ ചിന്തിച്ചിട്ടുണ്ട്. സാഹിത്യ മേഖലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഇ സന്തോഷ് കുമാർ സർ രചിച്ച് കെ സതീഷ് ചിത്രീകരണം ചെയ്ത കാക്കര ദേശത്തെ ഉറുമ്പുകൾ എന്ന ബാലസാഹിത്യത്തിലൂടെ ഉറുമ്പുകളുടെ ജീവിതകഥയെക്കുറിച്ച് വളരെ രസകരമായി എഴുതി തയ്യാറാക്കിയ ബാലസാഹിത്യം. ഉറുമ്പുകളുടെ രാജ്യമായ കാക്കരയിലെ വിശേഷങ്ങളാണിത്. ഉറുമ്പുകൾ ചെറിയ ജീവികളായതുകൊണ്ട് അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാൻ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അവർ സംസാരിക്കുന്നത് ചെറിയ ശബ്ദത്തിലാണ്. നാം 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 എന്ന മണിയൊച്ച കേൾക്കുന്നില്ലേ? ഉറുമ്പുകൾ തമ്പുരാൻ കുന്നിലേക്ക് പോവുകയാണ്. ഇന്നവരുടെ പുണ്യദിനമാണ്. ഇത്രയും കേട്ടപ്പോൾ തന്നെ ബാക്കി എന്തായിരിക്കുമെന്നറിയാൻ ആകാംക്ഷ തോന്നുന്നില്ലേ കൂട്ടുകാർക്ക്? അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും കാക്കരദേശത്തെ ഉറുമ്പുകൾ വായിക്കുമല്ലോ, അല്ലേ? ഞാൻ Ashnika നിങ്ങളോടൊപ്പം. Stay tuned.